Hi, Dr Robin Radhakrishnan arathipodi വിവാഹം കൂടിയിട്ട് ഞാനിപ്പോൾ വീട്ടിൽ എത്തിയതേയുള്ളൂ. അപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള കുറച്ച് അനുഭവങ്ങൾ, അതായത് ഞാൻ അവിടെ കണ്ട കുറച്ച് കാഴ്ചകളാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ അവരുടെ കല്യാണത്തിന് പോയത്. ഇന്ന് പുലർച്ചെ 5 മണിക്ക് ഞാൻ വീട്ടിൽ നിന്നും ഭാര്യയുമായിട്ടാണ് ഗുരുവായൂരിലേക്ക് പോയത്. ഏകദേശം 6:30 6:45-ഓടുകൂടി ഞാൻ അവിടെ എത്തിച്ചേർന്നു. വിവാഹം കഴിഞ്ഞു കാണുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ കൃത്യ സമയമായിരുന്നു. അവരുടെ വിവാഹം എനിക്ക് കാണാൻ പറ്റി. താലി ചാർത്തൽ നേരിൽ കാണാൻ സാധിച്ചു. വലിയൊരു ആഗ്രഹമായിരുന്നു, അത് നടന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഞാൻ മനസ്സിൽ ഒരു കാര്യം തീരുമാനിച്ചിരുന്നു, ഒരിക്കലും അവരെ ശല്യപ്പെടുത്തരുത്, അതായത് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. തീർച്ചയായും നമ്മൾക്കെല്ലാവർക്കും അറിയാം, എല്ലാ ആൾക്കാരോടൊപ്പവും ഫോട്ടോ എടുക്കാൻ Dr Robin നിന്ന് തരാറുണ്ട്. പക്ഷേ ഇവിടെ ഒരുപാട് തിരക്കുകളുണ്ട്. ആ തിരക്കിനിടയിൽ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കണ്ട എന്നാണ് ഞാൻ തീരുമാനിച്ചത്. അങ്ങനെ ഡോക്ടർ റോബിന്റെ വിവാഹം കഴിഞ്ഞ് ഡോക്ടർ റോബിനോടൊപ്പം ഞങ്ങൾ പുറത്തേക്ക് യാത്രയായി. ഒരുപാട് തിരക്കുകളുണ്ട്. മീഡിയാസ് ഒരുപാട് ഫോട്ടോ എടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്, വീഡിയോസ് പകർത്തിക്കൊണ്ടേയിരിക്കുന്നു. ഡോക്ടർ റോബിനോടൊപ്പം ഞങ്ങളെല്ലാവരും യാത്ര ചെയ്യുന്നു. ആ സമയത്ത് പുറകിൽ നിന്ന് ഒരാളെന്നെ വിളിച്ച് let's bro അല്ലേ എന്ന് ചോദിക്കുന്നു. സത്യമായിട്ടും എനിക്ക് ആളെ മനസ്സിലായില്ല. ആള് സ്വയം പരിചയപ്പെടുത്തി. അദ്ദേഹത്തിന്റെ പേര് നിസാർ എന്നാണ്. നിസാർ ബ്രോ എനിക്ക് നല്ല പരിചയമുള്ള ആളാണ്. പവർ ബ്രോയുടെ ലൈവിൽ ഞങ്ങളെല്ലാവരും കമന്റുകൾ രേഖപ്പെടുത്തുന്നതാണ്. അതിലൂടെ നല്ല പരിചയമാണ്. എൻ്റെ വീഡിയോയ്ക്ക് താഴെയും ഒരുപാട് കമൻസുകൾ രേഖപ്പെടുത്തുന്ന വ്യക്തിയാണ്. എനിക്ക് നല്ല സപ്പോർട്ട് തരുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം നമ്മളെ വന്ന് പരിചയപ്പെട്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അദ്ദേഹം ലൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പവർ ബ്രോയുടെ ചാനലിന് വേണ്ടി. അപ്പോൾ ആ ലൈവിൽ ഒരു ഹായ് പറഞ്ഞ് ഞാനും ഭാര്യയും യാത്ര തിരിച്ചു. അതിനുശേഷം ഡോക്ടറെ കണ്ട് അദ്ദേഹത്തിന് ആശംസകൾ നേർന്നു. അദ്ദേഹം എന്നോട് thanks bro എന്ന് പറഞ്ഞ് സംസാരിച്ചു. പിന്നീട് ഡോക്ടർ റോബിന്റെ അച്ഛനെ കണ്ടു. അദ്ദേഹം ഒരുപാട് നേരം സംസാരിച്ചു. പിന്നീട് ഡോക്ടർ റോബിന്റെ അമ്മയെ കണ്ടു, ഒരുപാട് സംസാരിച്ചു. എൻ്റെ ഭാര്യയോടും അമ്മ ഒരുപാട് നേരം സംസാരിച്ചു. പിന്നെ ഡോക്ടർ റോബിന്റെ അച്ഛനും ഞാനും എല്ലാം ചേർന്ന് ഒരു ഫോട്ടോ എല്ലാം എടുത്ത് ഞങ്ങൾ പിരിയാം എന്ന് തീരുമാനിക്കുന്ന സമയത്ത് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു, രാവിലത്തെ ഭക്ഷണം നമുക്ക് ഒരുമിച്ച് കഴിക്കാം എന്ന് പറഞ്ഞ് അച്ഛൻ ക്ഷണിച്ചു. പക്ഷേ നമ്മൾ ആ ക്ഷണം സ്നേഹത്തോടെ നിരസിക്കുകയാണ് ചെയ്തത്. കാരണം അവർ ഒരുപാട് ആൾക്കാരുണ്ട്, അവരുടെ ഫാമിലി. അതിനിടയിൽ ഞങ്ങൾ കൂടി അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ട എന്ന് വിചാരിച്ച് സ്നേഹത്തോടെ അത് നിരസിച്ച് അവരെ പോവാൻ അനുവദിച്ച് ഞങ്ങൾ അമ്പലത്തിൽ തൊഴാൻ അങ്ങ് പോയി. അപ്പോൾ സമയം ഏകദേശം 8 മണിയോടെ അടുക്കുകയാണ്. പക്ഷേ ഹാളിൽ പരിപാടി നടക്കുന്നത് 10:30-ക്കാണ്. ആ സമയം വരെ ഞങ്ങൾ എന്തു ചെയ്യും എന്ന് ആലോചിച്ച് ഞാനും ഭാര്യയും ഗുരുവായൂർ കുറച്ചൊന്ന് കറങ്ങി ഭക്ഷണമെല്ലാം കഴിച്ച് ഞങ്ങൾ നേരെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. യാത്ര ചെയ്തതിൻ്റെ നല്ല ക്ഷീണമുണ്ട്. ഇതിനിടയിൽ ഓ സിസ്റ്റർ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. വിവാഹത്തെക്കുറിച്ച് അന്വേഷിച്ചു, എന്നെക്കുറിച്ച് ചീത്തയൊക്കെ പറഞ്ഞു. നീ ഒറ്റയ്ക്ക് പോയി അവിടെ ആഘോഷിക്കുകയാണ് അല്ലേ എന്നൊക്കെ ചോദിച്ചു. പവർ ബ്രോയും ഓ സിസ്റ്ററും എല്ലാം വിദേശത്താണ്, അവർക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല.
അതിൻ്റെ പരിഭവം പറയുന്നുണ്ടായിരുന്നു. പിന്നീട് പ്രോഗ്രാം നടക്കുന്ന ഹാളിലെത്തി ആരും കാണാതെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിരുന്ന് വിശ്രമിക്കാം എന്ന് വിചാരിച്ച് ഞാനും എൻ്റെ ഭാര്യയും പ്രോഗ്രാം നടക്കുന്ന ഹാളിൻ്റെ മുകളിലത്തെ നിലയിൽ കയറിയിരുന്ന് വിശ്രമിക്കാം എന്ന് വിചാരിച്ചു. അവിടെ ആരും ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് നേരെ അങ്ങോട്ട് കയറിപ്പോയത്. ആ സമയത്ത് ആ ഹാളിൽ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ മുകളിലെത്തിയപ്പോൾ അവിടെ ഒരു സ്ത്രീയും ഒരു ആളും ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ അപ്പുറ സൈഡ് മാറിയിരുന്നു. അതിനുശേഷം വേറൊരാൾ വന്നു. അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ആ സംസാരം പവർ ബ്രോയെ കുറിച്ചാണ് എന്നെനിക്ക് മനസ്സിലായി. പവർ ബ്രോയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യമായിട്ടും ആ സമയത്ത് അവിടെ നിന്ന് എണീറ്റ് പോയാലോ എന്ന് ഞാൻ ചിന്തിച്ചു. കാരണം നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ല, അത് വിവാഹം നടക്കുന്ന ഒരു സ്ഥലമാണ്. ഒരുപക്ഷെ അവർക്ക് എന്നെ മനസ്സിലായി കാണില്ല, തീർച്ചയായും മനസ്സിലായിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം അവർ അത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതിനുശേഷം 3 പേർ, 2 സ്ത്രീകളും ഒരു പയ്യനും അങ്ങോട്ടേക്ക് വന്നു. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നേരെ അവർ എൻ്റെ അടുത്തേക്ക് വന്നു. ഹായ് let's bro എന്ന് പറഞ്ഞ് എന്നെ പരിചയപ്പെട്ടു. സത്യത്തിൽ ഞാൻ അന്തം വിട്ടു. എനിക്ക് മനസ്സിലായില്ല ഇത് ആരാണ് എന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ഒരു പരിചയമുള്ള മുഖം, അത് സുജാ സിസ്റ്റർ ആയിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി. നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു യൂട്യൂബറാണ്. അവരുടെ മോനും കൂടെയുണ്ട്. മറ്റൊരാൾ നമ്മുടെ സരിതാ സിസ്റ്ററാണ്. അവരെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരുപാട് സന്തോഷം തോന്നി. രണ്ടുപേരും വളരെ നല്ല കമ്പനിയായിട്ടുള്ള ആൾക്കാർ. കുറേ നേരം ഞങ്ങൾ ഇരുന്ന് സംസാരിച്ചു, ഒരുപാട് തമാശകൾ പറഞ്ഞു. ഒരുപാട് കാലത്തെ അടുപ്പമുള്ള ആൾക്കാരെ പോലെ ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു. തീർച്ചയായും അടുപ്പം ഉള്ള ആൾക്കാർ തന്നെയാണ്, പക്ഷെ നേരിട്ട് കണ്ടിട്ടുള്ള അടുപ്പം ഇല്ല എന്ന് മാത്രം. ഇപ്പോഴാണ് ഞങ്ങൾ നേരിട്ട് കാണുന്നത്. ഒരുപാട് സന്തോഷം തോന്നി, ഒരുപാട് സംസാരിച്ചു, തമാശകൾ ഒരുപാട് പറഞ്ഞു. ആദ്യമെല്ലാം വളരെ സ്നേഹത്തോടു കൂടി let's bro എന്തൊക്കെയുണ്ട് എന്ന് ചോദിച്ച ഈ രണ്ട് മഹത് വ്യക്തികൾ പിന്നീട് എന്നോട് ചെയ്ത ക്രൂരത നിങ്ങൾ അറിയണം. ഞാൻ അവരോട് പറഞ്ഞു, ഒരുപാട് സമയമായി, എനിക്ക് വീട്ടിലേക്ക് പോകണം, അപ്പോൾ ഞാൻ ഇറങ്ങാൻ നോക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഇരിക്കട ചെക്ക അവിടെ എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി, നീ ഇത് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് എന്നെ എടാ ചെക്ക നീ അവിടെ ഇരിക്കി എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി. തീർച്ചയായും ഇതിനുള്ള പ്രതികാരം ഞാൻ ചെയ്യും, പ്രതികാരം ചെയ്യാതെ ഞാൻ വിടില്ല, അത് വേറെ കാര്യം. അതുവരെ let's bro എന്ന് പറഞ്ഞ് വളരെ സ്നേഹത്തോടെ വിളിച്ച ഈ രണ്ട് മഹത് വ്യക്തികൾ എടാ ചെക്ക നീ അവിടെ ഇരിക്കി എന്നാണ് പറഞ്ഞത്. ഈ സമയത്ത് കല്യാണത്തിന് ഒരുപാട് ആൾക്കാർ അവിടേക്ക് വന്നു. ഒരുപാട് ആൾക്കാർ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പല ആൾക്കാരെയും എനിക്കറിയില്ല. കുറേ ആൾക്കാർക്ക് നമ്മളോട് ദേഷ്യം കാണും, കുറേ ആൾക്കാർക്ക് നമ്മളോട് ഇഷ്ടം കാണും. കുറച്ച് ആൾക്കാരെല്ലാം വന്ന് സംസാരിച്ചു. Dr Robin മണ്ഡപത്തിലേക്ക് കയറുന്നത് നല്ല രസമായിരുന്നു. അതിനുശേഷം ആരതിപ്പൊടിയെ ആനയിച്ചു കൊണ്ടുവരുന്നത് ഗംഭീരമായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ഒരുപാട് കാണാൻ ആഗ്രഹിച്ചത് കൊണ്ടായിരിക്കാം ആ ഒരു സന്ദർഭം വളരെ നല്ല രീതിയിൽ നമ്മൾക്ക് ഫീൽ ചെയ്തത്. രണ്ടുപേരും സ്റ്റേജിലിരുന്ന് നമ്മളോട് സംസാരിച്ചു മൈക്കിലൂടെ. പിന്നീട് ഭക്ഷണം കഴിക്കാം എന്ന് വെച്ച് ഞാനും നമ്മുടെ സുജാ സിസ്റ്ററും അതുപോലെ സരിതാ സിസ്റ്ററും ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേക്ക് പോയി. ആ സമയത്ത് നമ്മുടെ ലക്ഷ്മിപ്രിയ, ബിഗ് ബോസിൽ ഡോക്ടർ റോബിനോടൊപ്പം ഉണ്ടായിരുന്ന ലക്ഷ്മിപ്രിയ ആക്ട്രസ്സാണ്, അവരും ഉണ്ടായിരുന്നു. അവരോടൊപ്പം ഒരു ഫോട്ടോ എല്ലാം എടുത്ത് ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ച് തിരിച്ചു വരുന്ന സമയത്ത് രമ്യ സിസ്റ്ററെ കണ്ടു. അതുപോലെ മറ്റു പലരെയും കണ്ടിട്ടുണ്ടായിരുന്നു. പല ആൾക്കാരെയും നമ്മൾ നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഞങ്ങളെല്ലാവരും ഫോട്ടോ എല്ലാം എടുത്ത് പുറത്തോട്ട് വന്നു. അവിടെ ഒരുപാട് ആൾക്കാർ തടിച്ചുകൂടിയിരുന്നു. ഡോക്ടർ റോബിനോടൊപ്പം തിരക്കില്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാം എന്ന് വിചാരിച്ച് അങ്ങോട്ടേക്ക് പോയപ്പോൾ അവിടെ നല്ല തിരക്ക്. ഫാമിലിയാണ് ആദ്യം കയറിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ പോകുമ്പോഴേക്കും ഒരുപാട് സമയമാവും. എനിക്ക് വീട്ടിലേക്ക് പോവാൻ ധൃതി ഉള്ളതുകൊണ്ട് ഞാൻ നമ്മളുടെ പരിചയക്കാരായിട്ടുള്ള എല്ലാവരോടും യാത്ര പറഞ്ഞു. അതിനുശേഷം നമ്മുടെ സുജാ സിസ്റ്ററിനോടും സരിതാ സിസ്റ്ററിനോടും യാത്ര പറഞ്ഞു. അവർ ഭീഷണിപ്പെടുത്തി, പിന്നെയും എടച്ചക്ക ഇരുന്നിട്ട് പോ എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി. ആ ഭീഷണിക്ക് ഞാൻ വഴങ്ങിയില്ല എന്നുള്ളതാണ്. ഞാൻ സ്നേഹത്തോടെ അവരോട് യാത്ര പറഞ്ഞ് ഞാനങ്ങനെ എൻ്റെ വീട്ടിലേക്ക് വന്നു. തീർച്ചയായും ഒരുപാട് സന്തോഷം തോന്നി. ഡോക്ടർ റോബിൻ്റെ കല്യാണം കൂടാൻ സാധിച്ചത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരെ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ ഡോക്ടറുടെ അച്ഛനും അമ്മയും നമ്മളോട് പെരുമാറിയ രീതി വളരെ സ്നേഹത്തോടെയായിരുന്നു. അവരുടെ നിഷ്കളങ്കമായിട്ടുള്ള ആ പെരുമാറ്റം എൻ്റെ മനസ്സിൽ എന്നുമുണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെ സംഭവിച്ചുള്ളൂ. കല്യാണം നന്നായി കണ്ടു, അടിപൊളി. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.